സഞ്ചാരികളെ ആകർഷിക്കാനൊരുങ്ങി പൂത്തറയ്ക്കൽ ചെണ്ടുമല്ലിപ്പാടം. പൊതുയിടത്തിൽ മാലിന്യത്തിന് വിട നൽകിയ നവപാറളം എന്ന ആശയമാണ് പൂത്തറയ്ക്കൽ ചെണ്ടുമല്ലിപ്പാടത്തെ സൃഷ്ടിച്ചത്.
പാറളം ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡിലാണ് മനോഹരമായ പൂത്തറയ്ക്കൽ ചെണ്ടുമല്ലിപ്പാടം. പൊതുയിടങ്ങൾ മാലിന്യ കേന്ദ്രമാകുന്നതിനെ എങ്ങനെ സൗന്ദര്യവൽക്കരിക്കാമെന്നതിന് നേർസാക്ഷ്യമാണിത്. രണ്ടായിരത്തി ഇരുപതിൽ പുതിയ ഭരണസമിതി നിലവിൽ വന്നതിനുശേഷം മാലിന്യത്തിന് വിട നൽകി നവപാറളം എന്ന ആശയത്തിലെത്തി. വാർഡ് മെമ്പർ ജെയിംസിന്റെ നേതൃത്വത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികളും കൈകോർത്തതോടെ ഓരോ ഓണവും സൃഷ്ടിച്ചത് ചെണ്ടുമല്ലി വസന്തമായിരുന്നു. ഇക്കഴിഞ്ഞ ഓണത്തിന് രണ്ടായിരം ചെണ്ടുമല്ലി ചെടികളാണ് ഇവിടെ പൂത്തുലഞ്ഞത്. ചെണ്ടുമല്ലി പാടത്തിന്റെ ദൃശ്യഭംഗിക്ക് കൂടുതൽ മിഴിവേകാൻ വാർഡ് മെമ്പർ ജെയിംസ് ഇവിടെ സെൽഫി കോർണറും സജ്ജമാക്കി. ഇതോടെ ധാരാളം പേരാണ് പൂത്തറയ്ക്കൽ ചെണ്ടുമല്ലി പാടത്തെ നിറങ്ങളുടെ കാഴ്ച കാണാൻ എത്തിത്തുടങ്ങിയത്. ഇക്കഴിഞ്ഞ ഓണക്കാലത്ത് പൂത്തറയ്ക്കൽ ചെണ്ടുമല്ലിപ്പാടം സഞ്ചാരികൾക്ക് നവ്യമായുള്ള ഉല്ലാസ കേന്ദ്രമായി. കൂടുതൽ സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കാനായി ഇരിപ്പിടങ്ങളും ഊഞ്ഞാലുമെല്ലാം ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പഞ്ചായത്ത് ഭരണസമിതി. ഇതിനിടെ വയോജനങ്ങളുടെ മാനസികോല്ലാസത്തിനും ഒത്തുചേരലിനുമായി വയോജന സായാഹ്നവും തീർത്തിരുന്നു. Cherpu block panchayat president A K Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപ്രദേശങ്ങളിൽ ഗ്രാമപ്രദേശങ്ങളിലേക്ക് ഈ ടൂറിസം ഇറങ്ങി ഇറങ്ങി വരികയാണ്. എല്ലാ ഗ്രാമങ്ങളിലും എല്ലാ പഞ്ചായത്തുകളിലും വലിയ വൃത്തിയോടുകൂടി തന്നെ നമ്മുടെ സമൂഹത്തിനാകമാനം നമ്മുടെ സായാഹ്നങ്ങൾ പങ്കിടാനും സന്തോഷിക്കാനും ആഹ്ലാദിക്കാനും അവരുടെ ജീവിത നിമിഷങ്ങൾ ആഹ്ലാദ ഭരിതമാക്കാനൊക്കെ ആയിട്ടുള്ള ധാരാളം സന്ദർഭങ്ങളും സൗകര്യങ്ങളും ഗ്രാമപഞ്ചായത്തുകൾ ഒരുക്കി കൊടുക്കുക. വലിയ മാറ്റങ്ങളാണ് നമ്മുടെ മേഖലയിലാകെ സംസ്ഥാനത്താകമാനം നൽകിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ടൂറിസം എന്ന് പറയുന്ന മേഖലയിൽ മന്ത്രി റിയാസിന്റെ നേതൃത്വത്തിൽ ഉത്തരവാദിത്ത ടൂറിസം, നമ്മുടെ ശക്തമായ ഉത്തരവാദിത്ത ടൂറിസമാണ് നമ്മുടെ മേഖലയിലാകെ നന്നായി നടക്കുന്നത്. അത് വിദേശികൾ മാത്രമല്ല ഇത് കാണാൻ വരുന്നത്, നമ്മുടെ നാട്ടുകാരായ നമ്മുടെ ആൾക്കാർ പോലും വ്യത്യസ്തങ്ങളായ സ്ഥലങ്ങളിലേക്ക്, ചെറിയ ചെറിയ സ്ഥലങ്ങളിലേക്കൊക്കെ ടൂർ പോകുന്നൊരവസ്ഥ, എക്സ്കർഷൻ പോകുന്നൊരവസ്ഥ നമ്മൾ കണ്ടുവരികയാണ്.
പാറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി വിനയൻ അധ്യക്ഷനായി.
എല്ലാ വർഷവും ഇപ്പം ഞങ്ങൾ വന്നതിന് ശേഷം എല്ലാ വർഷവും ഓണക്കാലങ്ങളിൽ ഇവിടുന്ന് പൂക്കൾ പറിച്ച് നമ്മുടെ പഞ്ചായത്തിലുള്ള എല്ലാ കുടുംബങ്ങളിലേക്കും ഓണത്തിന് അത്തപ്പൂക്കളിടാനുള്ള പൂക്കളൊക്കെ നമ്മളിവിടെ കൊടുക്കാറുണ്ട്. ഇപ്രാവശ്യം നേരത്തെ മാഷ് പറഞ്ഞതുപോലെ കുറച്ച് വൈകി പൂക്കളുണ്ടാവാൻ, പക്ഷേ എന്നിരുന്നാലും ഞങ്ങൾ ഓണത്തിന് അത്തം തൊട്ട് ഞങ്ങൾ കുറച്ച് പൂക്കളൊക്കെ നമുക്ക് വിതരണം ചെയ്യാൻ സാധിച്ചു. അതിനുശേഷമുണ്ടായ പൂക്കളാണ് ഇവിടെ അതിമനോഹരമായിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. അതോടൊപ്പം ഒമ്പതാം വാർഡിലെ ഇവിടെ ഒരു സെൽഫി കോർണർ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. അതിമനോഹരമായിട്ട് ഇപ്പോൾ ഇവിടുത്തെ പതിനഞ്ച് വാർഡുകളിൽ മാത്രമല്ല, പുറത്തുനിന്ന് വരുന്ന ആളുകൾ പോലും ഇവിടെ വന്നിട്ട് ഈ സ- സന്ധ്യ സമയങ്ങളിൽ ഇവിടെ സെൽഫി എടുക്കുന്നുണ്ട്. അത് നമ്മുടെ ഒമ്പതാം വാർഡിലത്തെ മാഷിന്റെ സ്വന്തം പ്രയത്നം കൊണ്ടും അദ്ദേഹത്തിന്റെ പൈസ, അദ്ദേഹത്തിന്റെ ഒരു ആ, എന്താ പറയുക, ആഗ്രഹത്തിന്റെ പേരിൽ സ്വന്തം പൈസ ചെലവഴിച്ചിട്ടാണ് ഇത്രയും നല്ലൊരു ഇരുപതിനായിരം രൂപയോളം ചെലവ് വരുന്ന ഈ ഒരു സെൽഫി കോർണർ അദ്ദേഹം നിർമ്മിച്ചിരിക്കുന്നത്.
വൈസ് പ്രസിഡന്റ് ആശ മാത്യു, മെമ്പർമാരായ ജെയിംസ്, സ്മിനു മുകേഷ്, വിദ്യാനന്ദനൻ, ജൂബി മാത്യു, പി കെ ലിജീവ്, കെ കെ മണി, സുബിത സുഭാഷ് എന്നിവർ ആശംസകൾ നേർന്നു. വയോജനങ്ങൾക്ക് ചെണ്ടുമല്ലിപ്പാടത്ത് ഒന്നിച്ചുകൂടി സെൽഫി എടുക്കാനുള്ള അവസരമാണ് ഇതോടെ സാധ്യമായത്. പദ്ധതി പ്രവർത്തനങ്ങൾ പൂർണ്ണമാകുന്നതോടുകൂടി പൂത്തറയ്ക്കൽ ചെണ്ടുമല്ലിപ്പാടം സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമാകുമെന്നത് തീർച്ചയാണ്.